ഒരിക്കൽ വാർത്തകളിലൊക്കെ നിറഞ്ഞ ആ പഴയ കുട്ടിക്കൊമ്പൻ കൃഷ്ണയെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എന്നാൽ ഇപ്പോഴവൻ Konni Eco-Tourism Centre തലയെടുപ്പുള്ള ഒരു കൊമ്പനായി മാറിയിരിക്കുകയാണ്. ആ കുട്ടിക്കൊമ്പന്റെ ഇപ്പോഴത്തെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. 2014 ഒക്ടോബർ 27-നാണ് കുട്ടിക്കൊമ്പൻ കൃഷ്ണയെയും പിന്നെ കൂട്ടാളി ഒരു പിടിയാനയും കോന്നിയിൽ എത്തിക്കുന്നത്. തിരുവനന്തപുരം നെടുമങ്ങാട് സെറ്റിൽമെന്റ് കോളനിയിൽ നിന്നാണ് രണ്ടാളെയും പിടികൂടിയത്. പിടികൂടി എന്ന് പറയുമ്പോൾ ഊഹിക്കാലോ, രണ്ടാളുടെയും കുറുമ്പ് കുറച്ച് അധികമായിരുന്നു. പിടിയാനയുടെ ശരീരത്ത് കുറച്ച് മുറിവുകളൊക്കെ അന്നുണ്ടായിരുന്നു. ഏതായാലും രണ്ടാനകളെയും പിടിക്കാനും മെരുക്കി വളർത്താനും ഔദ്യോഗികമായി തീരുമാനത്തിലെത്തി. എന്നാൽ കാട്ടിൽ നിന്നും മുറിവേറ്റിരുന്ന പിടിയാനയെ രക്ഷപ്പെടുത്താൻ ഡോക്ടർമാർക്ക് കഴിഞ്ഞില്ല. നവംബർ 2-ന് പിടിയാന ചരിഞ്ഞു. പിടിയാനയുടെ കുട്ടിയാണ് കൂടെയുള്ള കൊമ്പൻ എന്നായിരുന്നു എല്ലാവരുടെയും ധാരണ. അത് പരിശോധനകളിൽ നിന്നും മനസ്സിലായി. എന്നാൽ അത് തെറ്റാണെന്ന് പിന്നീടുള്ള പരിശോധനകളിൽ നിന്നും മനസ്സിലായി. ഏതായാലും കുട്ടിക്കൊമ്പനെ ചട്ടം പഠിപ്പിക്കുന്ന കാര്യമായിരുന്നു അടുത്തത്. ഇണക്കിയും മെരുക്കിയും ഏതായാലും അവനെ താമസിയാതെ വരുതിയിലാക്കി. ഏകദേശം ഇണങ്ങി എന്ന് തോന്നിയപ്പോൾ ആദ്യമായി അവനെ കൂടിന് പുറത്തിറക്കി കോന്നി ടൗണിലൂടെ അച്ചൻകോവിലാറ് മാമൂട് കടവിൽ പോയി നീരാട്ട് നടത്തി. താപ്പാനകളായ പ്രിയദർശിനിയും സോമനും ഇടം വലം നിന്നാണ് കൃഷ്ണയെ കുളിപ്പിക്കാൻ കൊണ്ടുപോയത്. വഴിനീളെ നിരവധി പേർ കുട്ടിക്കൊമ്പനെ കാണാൻ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ചരിത്രത്തിലേക്കുള്ള കൃഷ്ണയുടെ നടത്തം അങ്ങനെയാണ് തുടങ്ങിയത്. ഇപ്പോൾ പറഞ്ഞതെല്ലാം പഴയ കഥ. ഇന്നിവൻ വളർന്നുകൊണ്ടിരിക്കുന്നു. ലക്ഷണമൊത്ത കൊമ്പനാണ് ഇപ്പോൾ അവൻ. ഇപ്പോൾ പ്രായം 11. ചെറുപ്രായത്തിൽ തന്നെ കാണാൻ ആകാരഭംഗിയിലും അഴകിലും ആരും നോക്കി നിന്നു പോകുന്ന കുട്ടിക്കുറുമ്പൻ. നിരവധി അറിയപ്പെടുന്ന ആനകളെ സമ്മാനിച്ച കോന്നി ആനക്കൂടിൻ്റെ ഒരു സമ്മാനമാണ് ഇവനും. അതെ, വളർന്നു വരുന്ന കരിയഴകിൻ്റെ വിസ്മയം തീർക്കാൻ കഴിയുന്നവൻ. തലസ്ഥാനത്തിന്റെ കാടുകളിൽ പിറന്ന് അവിടെ നിന്ന് കോന്നിയിലെത്തി ചിട്ടവട്ടങ്ങൾ പഠിച്ച ഭാവി ആന. കേരളത്തിന്റെ പ്രതീക്ഷകളിലേക്ക് ഉയർന്നു വരുന്ന യുവതാരം. കൃഷ്ണയെക്കുറിച്ച് പറയുമ്പോൾ എന്തെങ്കിലും മാറ്റം ഈ അടുത്ത കാലത്ത് വന്നോ എന്നറിയില്ല. ഒരു പക്ഷേ ഇവനും കാണും ഒരുപാട് ആരാധകർ. ആരാധനയ്ക്ക് പ്രായം ഒരു പ്രശ്നമല്ലല്ലോ. ഇവന്റെ ലക്ഷണങ്ങൾ പറയുവാണെങ്കിൽ ചെറുപ്രായത്തിൽ തന്നെ വളഞ്ഞ് മേലോട്ടെടുത്ത കൊമ്പുകളും കാരിരുമ്പിനെ പോലെ കരിവീട്ടിയുടെ നിറവും തേൻ നിറമാർന്ന കണ്ണുകളും നല്ല തിക്കായ നിറയെ രോമങ്ങളോടുകൂടിയ വാലും മാതംഗശാസ്ത്രം അനുശാസിക്കുന്ന ഒട്ടുമിക്ക ലക്ഷണത്തികവുള്ള ഒരു നാട്ടാന ചന്തം, അതാണ് krishna.
ഇവനെ കോന്നിയിൽ പോയി കാണണം. സമയം പോകുന്നത് അറിയുകയേയില്ല. തുമ്പിക്കൈയും ചുറ്റി തലകുലുക്കിയുള്ള നിൽപ്പ് ആരെയും ആകർഷിക്കും. പിന്നെ ഒരു കാര്യം, വളരെ കുഞ്ഞു പ്രായത്തിൽ രക്ഷിതാക്കളെ നഷ്ടപ്പെട്ടതിലും പിന്നെ ഒറ്റപ്പെട്ട ജീവിതവും ചില സമയങ്ങളിൽ അവനെ പ്രകോപിതനാക്കും. ചില സമയത്ത് അവിടെ കിടക്കുന്ന തീറ്റ സാധനങ്ങൾ എറിഞ്ഞ് പിണക്കം തീർക്കാറുണ്ട്. എന്നാലും ഇവനെ ഇവിടെ ചട്ടക്കാർ ഒരുപാട് സ്നേഹലാളനകളുടെ നടുവിലൂടെയാണ് വളർത്തിയത്. കൃഷ്ണയുടെ കഥകൾ ഇവിടെ തീരുന്നില്ല. ജീവിതം തുടങ്ങുന്നതല്ലേ ഉള്ളൂ. ഇപ്പോൾ 2 മാസമായി മദപ്പാടിലാണ് നമ്മുടെ നായകൻ. ആദ്യത്തെ മദപ്പാടാണ് കേട്ടോ. ഇനി ഇത് ഒരു 15 ദിവസം കൂടി കാണും. ഭാവി കാര്യങ്ങൾ എന്താണെന്ന് നമുക്കൊന്നും അറിയില്ല. എല്ലാം വനം വകുപ്പിന്റെ തീരുമാനമാണ്. നമ്മുടെ കൃഷ്ണയുടെ വിശേഷങ്ങളാണ് ഇതൊക്കെ. ഏതായാലും ഇനി വരും കാലങ്ങളിൽ ഒന്നുകിൽ krishna ഒരു കൊങ്കിയാനയായിട്ടോ അല്ലെങ്കിൽ കോന്നി ആനക്കൊട്ടിൽ തന്നെ ഒരു കൊമ്പനായിട്ടോ ഒക്കെ നമുക്ക് കാണാൻ പറ്റും.